ഡൽഹിയിൽ കൂടിയ യോഗത്തിൽ ശശി തരൂർ കേരളത്തിനെ പൊക്കി പറഞ്ഞത് തിരുത്തി പറയാന്ന് തീരുമാനമായി.
അപ്പം നമ്മൾ ഗ്രൂപ്പെല്ലാം മറന്ന് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുന്നു.
ശശി തരൂർ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും CPMർക്ക് ഇഷ്ടപ്പെട്ടത് ഈ അടുത്ത് പത്രത്തിൽ എഴുതിയ ലേഖനാണ്. അതിൻ്റെ പേരിൽ മൂപ്പരങ്ങനെ പൊക്കി പറഞ്ഞ് പൊക്കി പറഞ്ഞ് ആകാശത്തേക്ക് എത്തിച്ചിരിക്കുന്നു. അപ്പോഴാണ് ഈ തിരുത്തി പറച്ചിൽ.
കോൺഗ്രസ് നേതൃത്വത്തിന് വഴങ്ങി ഡോക്ടർ ശശി തരൂർ MP. കേരളത്തിന്റെ വ്യവസായ വളർച്ച സംബന്ധിച്ച ലേഖനത്തിൽ മലക്കം മറിഞ്ഞു. കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് വളർച്ച അവകാശവാദം മാത്രമെന്ന് ബോധ്യപ്പെട്ടെന്ന എക്സ് പോസ്റ്റ്. നിലപാട് മാറ്റം ഹൈക്കമാൻഡ് വിളിച്ച കേരള നേതാക്കളുടെ യോഗത്തിന് പിന്നാലെ.
തരൂര് അറിയപ്പെടുന്ന ഒരു ചിന്തകനും എഴുത്തുകാരനും വാഗ്മിയും രാഷ്ട്രീയ തന്ത്രജ്ഞനും ഒക്കെയുള്ള അനുഭവ സമ്പത്തുള്ളൊരു വലിയ ലോകമറിയപ്പെടുന്നൊരു നേതാവാണ്.
ഇനിയിപ്പോൾ ആ പുകഴ്ത്തി പറഞ്ഞവരൊക്കെ എന്ത് പറയും?
സംവിധായകൻ ജോഷിയല്ല ചതിച്ചാശാനെ.
എന്തൊക്കെ ബഹളമായിരുന്നു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മൂന്നാം ടേമും അധികാരത്തിൽ വരുമെന്ന് ശക്തിയായിട്ട് വിശ്വസിക്കുന്നവർ വേറെ ആരുമല്ല, ഒന്നാമത്തെ അതിലാള് ശശി തരൂരാണ്.
മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഏതായാലും ഒരു മാസമെങ്കിലും സമയം കൊടുത്തിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കായിരുന്നു.
4 ടേം ലോകസഭാ മെമ്പറായ, നിരവധി അവാർഡുകൾ ലഭിച്ച ലോകപ്രശസ്തനായിട്ടുള്ള ഒരു വിപ്ലവകാരി, ഒരു ബുദ്ധിജീവി, എല്ലാവരും അദ്ദേഹത്തിന്റെ കഴിവിനെ അംഗീകരിക്കുമല്ലോ. അദ്ദേഹം ഒരു പരാമർശം നടത്തിയാൽ ഇങ്ങനെയാണോ സൂചിപ്പിക്കേണ്ടത്?
എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
ഇതിലിപ്പോൾ ക്യാപ്സൂൾ ഇറക്കാനാണെങ്കിൽ ഒന്നിച്ചിറക്കാം. കാരണം മുന്നണിക്കാരൊക്കെ ഇതിലൊറ്റക്കെട്ടായിരുന്നു.
കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നടപടിയെപ്പറ്റിയും വ്യവസായ രംഗത്തെ പുരോഗതിയെപ്പറ്റിയും കോൺഗ്രസിൻ്റെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ശശി തരൂർ തന്നെ ഇന്ന് ആവർത്തിച്ച് പറയുകയാണ്. ഇതാണ് വലിയ മാറ്റം. ആ വാക്കുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വാഗതം ചെയ്യുന്നു.
എന്തെങ്കിലും ഒന്ന് കേട്ടാൽ ചാടി അങ്ങോട്ട് ഇറങ്ങും. ആ സന്ദീപ് വാര്യരെ പറഞ്ഞതെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ, എന്തേന്നു അന്നത്തേക്കൊരവസ്ഥ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പൊക്കിപ്പറച്ചിൽ മാത്രമല്ല, DYFIക്കാരുടെ വക മൂപ്പരൊരു സ്റ്റേജിൽ കൊടുന്നിരുത്തിയാലോന്നും ഒരാലോചന ഉണ്ടായി.
ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചു. അദ്ദേഹം വളരെ പോസിറ്റീവായി രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. രണ്ടും വളരെ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, എന്നെ ക്ഷണിക്കാൻ കാണിച്ച കാര്യം മനസ്സിന് നന്ദി രേഖപ്പെടുത്തുന്നു. രണ്ടാമതൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, വികസനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ രാഷ്ട്രീയം നോക്കാറില്ല, എനിക്കങ്ങനെ ഒരു നിലപാടാണുള്ളത്.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ നിന്നെ ഞാൻ.
അതിനോട് അസഹിഷ്ണുത കാണിക്കുന്നവരുടെ മാനസികാരോഗ്യത്തെ അല്ലെങ്കിൽ മാനസിക നിലയല്ലേ നമ്മൾ പരിശോധിക്കേണ്ടേ?
അപ്പം ഇനി ആര് ലേഖനം എഴുതിയാലും എഗ്രിമെൻ്റ് വെക്കാതെ പൊക്കി പറയരുത് എന്നുള്ളൊരു തീരുമാനത്തിൽ പാർട്ടി എത്തുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ക്യാപ്സൂൾ ഇറക്കി ഇടങ്ങേറാകും.